പ്രപഞ്ചം സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്നാണ് ഇസ്ലാം മതവിശ്വാസികളുടെ വിശ്വാസം. എന്നാൽ ഈ ഒരു വിശ്വാസമുള്ളത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രമാണോ? അല്ല. ലോകത്ത് പലയിടത്തുമായിട്ട് പലതരം മതവിശ്വാസങ്ങളിൽ പലതരം ദൈവവിശ്വാസികളിൽ ഈ ഒരു വിശ്വാസം നിലവിലുണ്ട്. ഞങ്ങളുടെ ദൈവമാണ് പ്രപഞ്ചം ഉണ്ടാക്കിയത് എന്ന് അവകാശവാദം ഉന്നയിക്കാത്ത ദൈവവിശ്വാസികൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ മതവിശ്വാസികൾ വളരെ കുറവാണ്. തികച്ചും കൗതുകകരമായ ചില അവകാശവാദങ്ങൾ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച്, ഞങ്ങളുടെ ദൈവമാണ് പ്രപഞ്ചം ഉണ്ടാക്കിയത് എന്നതിനെക്കുറിച്ച് ഉള്ള ചില അവകാശവാദങ്ങൾ പറഞ്ഞുകൊണ്ട് ഖുർആനിൽ എന്താണ് പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന വിഷയം കൂടെ നമുക്ക് പരിശോധിക്കാം. എല്ലാം വളരെ രസകരമാണ്. എല്ലാവർക്കും യുക്തിവാദിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദക്ഷിണാഫ്രിക്കയിലെ ഒരു ഗോത്രമാണ് ബുഷാങ്കോ ഗോത്രം. ബുഷാങ്കോ ഗോത്രത്തിന്റെ ദൈവമാണ് ബുംബ. ഈ ബുംബയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത് എന്നാണ് ബുഷാങ്കോ ഗോത്രത്തിന്റെ വിശ്വാസം. എങ്ങനെയാണ് ബുംബ പ്രപഞ്ചം സൃഷ്ടിച്ചത്? അതിനൊരു കഥയുണ്ട്. ബുംബ ഒറ്റക്കായിരുന്നു. ആദിയിൽ ഇരുട്ടും വെളിച്ചവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബുംബ ഒറ്റക്കാണ്. ബുംബ ഒരു വെളുത്ത ദൈവമാണ്, വെളുത്ത ഒരു രൂപം. പുള്ളി ഒറ്റക്കാണ്. ഇങ്ങനെ ഒറ്റക്കായതിന്റെ പേരിൽ ഏകാന്തത അനുഭവിച്ച് പുള്ളി ആകെ സ്ട്രെസ്ഡായി. പുള്ളിക്ക് അസുഖം ബാധിച്ചു, വയറുവേദനയാണ്. അങ്ങനെ ഈ കടുത്ത വയറുവേദന മൂലം പുള്ളി ഛർദ്ദിച്ചു. അങ്ങനെ ഛർദ്ദിച്ചാണ് പുള്ളി പ്രപഞ്ചം ഉണ്ടാക്കിയത്. ആദ്യം ഛർദ്ദിച്ചപ്പോൾ സൂര്യനുണ്ടായി, പിന്നെ ഛർദ്ദിച്ചപ്പോൾ ചന്ദ്രനുണ്ടായി, പിന്നെ ഛർദ്ദിച്ചപ്പോൾ നക്ഷത്രങ്ങൾ, അതിനുശേഷം ഭൂമി, അതിനുശേഷം മൃഗങ്ങൾ, അതിനുശേഷം മനുഷ്യർ. അങ്ങനെ പല തവണ ഛർദ്ദിച്ച് ഛർദ്ദിച്ചാണ് ബുഷാങ്കോ ഗോത്രത്തിന്റെ ദൈവം ആയിട്ടുള്ള ബുംബ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്. ഈ ഛർദി വേണമെങ്കിൽ നമുക്കൊരു ബിഗ് ബാങ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ച് ഒപ്പിക്കാൻ പറ്റും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു ദൈവം ഒരു മൂലക്കല്ലിൽ നിന്ന് നിന്നിട്ട് വായ തുറന്നിങ്ങനെ ഛർദ്ദിക്കുന്നു. അങ്ങനെ ഛർദ്ദിക്കുന്ന ആ ഒരു ഇത് കണ്ടിട്ടില്ലേ? ആ രീതിയിലാണ് നമ്മൾ ബിഗ് ബാങ്ങിന്റെ പിക്ചറൈസേഷൻ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ആ രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബുംബ ഛർദ്ദിച്ചതാണ് എന്നുള്ള വിശ്വാസം വേണമെങ്കിൽ നമുക്ക് എന്താക്കാം, ബിഗ് ബാങ് ആക്കി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ദക്ഷിണാഫ്രിക്കയിലെ സുലു എന്ന് പറയുന്ന ഗോത്രത്തിന്റെ ദൈവത്തിന്റെ പേര് ഉങ്കുലുങ്കുലു എന്നാണ്. എന്നെ അറിയാവുന്നവർക്ക് ഞാൻ ഈ ദൈവങ്ങളുടെ പേര് പറയുന്നത് പലവട്ടം കേട്ട് പരിചയമുണ്ടാവും. അറിയാത്തവർ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ സുലു ഗോത്രത്തിന്റെ വിശ്വാസം അനുസരിച്ച് ഉങ്കുലുങ്കുലു സ്വയം ജനിച്ച ഒരു ദൈവമാണ്. അതായത് ആദിയിൽ ചതുപ്പ് നിലങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെളി നിറഞ്ഞ വെള്ളവും ചെളി നിറഞ്ഞ ചതുപ്പ് നിലങ്ങൾ. ഈ ചതുപ്പ് നിലത്ത് ഒരു പുൽച്ചെടിയായിട്ട്, നമ്മുടെ എന്താ പറയാ, വെങ്ങണച്ചെടി പോലെയുള്ള ഒരു പുൽച്ചെടിയായിട്ടാണ് ഈ ദൈവം ജനിക്കുന്നത്. അങ്ങനെ ദൈവത്തിന് പ്രായപൂർത്തിയായപ്പോൾ ഈ പുൽച്ചെടി പൊട്ടി ഈ ദൈവം പുറത്തു വന്നു. ഈ ദൈവം പുറത്തു വന്നിട്ട് ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കുറെ പുൽച്ചെടികൾ നടുക എന്നുള്ളതാണ്. ഈ പുൽച്ചെടികൾ ഇങ്ങനെ നട്ട് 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 ആ പുൽച്ചെടികളൊക്കെ തന്നെ വളർന്ന് വലുതായി മനുഷ്യരും മൃഗങ്ങളൊക്കെ ആയിട്ട് മാറിയെന്നാണ് ഉങ്കുലുങ്കുലു ദൈവവിശ്വാസികളുടെ സൃഷ്ടി കഥ.
ഇത്തരത്തിൽ ഒരുപാട് കഥകൾ ലോകത്ത് പലയിടത്തുണ്ട്. ഒരു ഗ്രീക്ക് മിത്തോളജി അനുസരിച്ചിട്ട് ഒരു സ്വർണ്ണ പക്ഷി ഇട്ട മുട്ടയാണ് പ്രപഞ്ചം ഉണ്ടാക്കിയത്. പ്രപഞ്ചം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന പ്രപഞ്ചം എന്ന അർത്ഥത്തിൽ എടുക്കണ്ട. അന്നത്തെ കാലത്തെ മനുഷ്യരുടെ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭൂമി, ആകാശം, നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, അത്രയൊക്കെ ഉള്ളൂ. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എന്തെല്ലാം കാണുന്നു അതിനെയാണ് അന്നത്തെ ആൾക്കാർ പ്രപഞ്ചമായിട്ട്, പ്രപഞ്ചം എന്ന് പറയുന്ന കൺസെപ്റ്റ് പോലും ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അന്ന് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണോ ആ കാഴ്ചകളൊക്കെ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ദൈവമാണ് എന്ന് പറയാത്ത ഒരു മതവിശ്വാസികളും ഒരു മതവും ഭൂമിയിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം കണക്കാക്കാനായിട്ട്. അതുപോലെ ഒരു അവകാശവാദമാണ് ഖുറാനിൽ അല്ലെങ്കിൽ ഖുറാന്റെ വിശ്വാസികൾ, അള്ളാഹുവിന്റെ വിശ്വാസികൾ അള്ളാഹുവിന്റെ മേലും അടിച്ചേൽപ്പിക്കുന്നത്. ഖുറാൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഖുറാനിൽ എവിടെയും പ്രപഞ്ചം സൃഷ്ടിച്ചത് ഞാനാണ് എന്ന് അള്ളാഹു പറയുന്നില്ല എന്നുള്ളതാണ്. ഖുറാൻ അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാണെന്നാണ് ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസം. അത് മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകന് 23 വർഷക്കാലം കൊണ്ട് ഇറക്കിക്കൊടുത്തു. അതിനു മുമ്പേ തന്നെ ആദിയിൽ പുള്ളി ഇത് എഴുതി വെച്ചിട്ടുണ്ട് എന്നും ഇവരുടെ വിശ്വാസമുണ്ട്. ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ചിട്ടുള്ള പുസ്തകത്തിന്റെ ചില ഏടുകൾ മാത്രമാണ് ഖുർആൻ എന്നാണ് ഇവരുടെ വിശ്വാസം. എന്തായാലും 23 വർഷം കൊണ്ട് ഇറക്കിക്കൊടുത്ത ഖുർആനകത്ത് പ്രപഞ്ചത്തെക്കുറിച്ച് വസ്തുതാപരമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവർ ഈ പറയുന്ന ബിഗ് ബാങ്കോ ഇവർ ഈ പറയുന്ന സൃഷ്ടിയോ ഖുർആനകത്തുണ്ടോ എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. പരിശോധിച്ച് വരുമ്പോൾ ഉങ്കുലുങ്കുലുവിന്റെയും ബുംബയുടെയും ഗ്രീക്ക് മിത്തോളജിയുടെയൊക്കെ കഥ പറഞ്ഞതുപോലെ വെറും അവകാശവാദം മാത്രമാണ്, വെറും മിത്ത് മാത്രമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. നമുക്ക് ഖുർആനിലേക്ക് കടക്കാം. ഖുർആനില് ബിഗ് ബാങ് ആണ് എന്ന് പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബിഗ് ബാങ് ആണ് എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരായത്തുണ്ട്. ആ ആയത്ത് ഞാൻ വായിക്കാം. ആകാശങ്ങളും ഭൂമിയും ഒട്ടിച്ചേർന്നതായിരുന്നുവെന്നും എന്നിട്ട് നാം അവയെ വേർപെടുത്തുകയുണ്ടായതെന്നും സത്യനിഷേധികൾ കണ്ടില്ലേ? വെള്ളത്തിൽ നിന്ന് എല്ലാ ജീവവസ്തുക്കളും നാം ഉണ്ടാക്കുകയും ചെയ്തു, എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ലേ? ഈ ആയത്തിന് രണ്ട് ഭാഗമുണ്ട്. ആദ്യത്തെ ഭാഗം ബിഗ് ബാങ്ങും രണ്ടാമത്തെ ഭാഗം പരിണാമവും ആണെന്നാണ് വിശ്വാസികൾ വ്യാഖ്യാനിച്ച് വെക്കാറ്. രണ്ടാമത്തെ ഭാഗം നമുക്ക് ഈ വീഡിയോയുടെ അവസാനം ചർച്ച ചെയ്യാം. ആദ്യത്തെ ഭാഗം നമുക്ക് എടുക്കാം. ആകാശങ്ങളും ഭൂമിയും ഒട്ടിച്ചേർന്നതായിരുന്നു. ഒട്ടിച്ചേർന്ന ആകാശവും ഭൂമിയും വേർപെട്ടു എന്നതാണോ ബിഗ് ബാങ് തിയറി? അല്ല എന്ന് വ്യക്തമാണ്. ഒട്ടിച്ചേർന്ന് കിടന്നിരുന്ന ആകാശവും ഭൂമിയും രണ്ടായിട്ട് മാറിയതിനെയല്ല നമ്മൾ ബിഗ് ബാങ് എന്ന് പറയുന്നത്. പക്ഷെ വിശ്വാസികൾക്ക് ഇത് ബിഗ് ബാങ്ങിനോട് കൂട്ടിക്കെട്ടിക്കഴിഞ്ഞാലേ ഒരു സുഖം കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അവരങ്ങനെ സുഖിച്ചോട്ടെ, നമുക്കതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഇത് ഏറ്റെടുക്കണം, ഇത് എല്ലാവരും അംഗീകരിക്കണം എന്ന് പറയുന്നിടത്താണ് നമ്മുടെ പ്രശ്നം വരുന്നത്. ആളുകളെ ഇത് വെച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുമ്പോഴാണ് നമുക്കും ഇതിന്റെ സത്യാവസ്ഥ പറയേണ്ടി വരുന്നത്. മറ്റൊരു കാര്യം കൂടെ നോക്കാം, മറ്റൊരു ആയത്ത് നോക്കാം, ആയത്തല്ല ഒരു ഹദീസ് നോക്കാം. ആദിയിൽ അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത്, മറ്റൊരു വസ്തുവും ഉണ്ടായിരുന്നില്ല. അവന്റെ സിംഹാസനം അന്ന് വെള്ളത്തിന് മീതെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരു ഏടിൽ അവൻ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി അനന്തരം ആകാശഭൂമികളെ സൃഷ്ടിച്ചു. അതായത് ആദിയിൽ അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുകയും മറ്റൊരു വസ്തു ഉണ്ടായിരുന്നില്ല. പിന്നെ പറയുന്നു സിംഹാസനം ഉണ്ടെന്ന്. പിന്നെ പറയുന്നു ആ സിംഹാസനം വെള്ളത്തിന് മുകളിലായിരുന്നു. അതായത് പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇവിടെ വെള്ളമുണ്ട് എന്നാണ് ബുഖാരിയുടെ ഒരു ഹദീസിൽ രേഖപ്പെടുത്തി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഈ ഉണ്ടാക്കിയ കാര്യങ്ങളുടെ ഒരു ഗുണം ഒന്ന് പരിശോധിക്കാം. ആകാശം ഉണ്ടാക്കി എന്നാണ്. ഉണ്ടാക്കിയെന്ന് പോലുമല്ല, ആകാശവും ഭൂമിയും ഒട്ടിച്ചേർന്നതായിരുന്നു, അത് വേർപെടുത്തി. ഓക്കെ, ഇനി ഉണ്ടാക്കിയെന്ന് തന്നെ വെക്കാം. ആകാശം എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുക? എന്താണ് ഈ ആകാശം? നമ്മൾ മേലോട്ട് നോക്കുമ്പോൾ കാണുന്ന നീല നിറത്തിലുള്ള വിധാനമാണോ ആകാശം? അതല്ലെങ്കിൽ നമ്മൾ രാത്രി നോക്കുമ്പോൾ കാണുന്ന നക്ഷത്രങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ കറുത്ത നിറത്തിൽ കാണുന്ന ആ ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ആ ഒരു സംഭവമാണോ ആകാശം? എന്താണ് യഥാർത്ഥത്തിൽ ആകാശം? ആകാശം എന്നൊന്നുണ്ടോ? നമ്മൾ പകല് നിറത്തിൽ കാണുന്നത് എന്തെങ്കിലും ഒരു വസ്തുവാണോ? അല്ല. നമ്മൾ പകല് നീല നിറത്തിൽ കാണുന്ന ആകാശം എന്ന് പറയുന്നത് ഒരു ഇല്യൂഷൻ മാത്രമാണ്. അങ്ങനെ ഒരു നീല നിറത്തിലുള്ള ഒരു വിധാനം അവിടെ ഇല്ല. അത് നമ്മുടെ അന്തരീക്ഷമാണ്. അന്തരീക്ഷത്തിലെ പ്രകാശത്തിന്റെ വിസരണം മൂലം നമുക്ക് തോന്നുന്ന ഒരു മായ കാഴ്ച മാത്രമാണ് കുട കമിഴ്ത്തിയതുപോലെ നീല നിറത്തിൽ നമ്മൾ കാണുന്നത്. എന്നാൽ ഈ വസ്തുത അന്നത്തെ ആളുകൾക്ക് അറിയുമായിരുന്നില്ല. 7-ാം നൂറ്റാണ്ടിലെ ഒന്നും ആളുകൾക്ക് ഈ നീല നിറത്തിൽ കാണുന്നത് ഒരു മായക്കാഴ്ചയാണ് എന്നുള്ള വസ്തുത അറിയാൻ പാടില്ലായിരുന്നു. അവർ ധരിച്ചു വെച്ചിരുന്നത് ഇതൊരു ദൃഢമായ ഒരു മേൽക്കൂരയാണ്, ദൃഢമായ ഒരു വിധാനമാണ്, ഒരു കൂടാരം പോലെ ഭൂമിയെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വിധാനമാണ് എന്നൊക്കെയാണ് അവർ കരുതിയിരുന്നത്. അതുകൊണ്ടാണ് അതുണ്ടാക്കിയത് നമ്മുടെ ദൈവമാണെന്ന് പറയുന്നത്. നമ്മൾ പോയി നോക്കിയാൽ അങ്ങനെ ഒരു സാധനം അവിടെ കാണാനേ പറ്റില്ല. ഇനി രാത്രി കാണുന്ന നക്ഷത്രങ്ങളാണെങ്കിലോ അതിന്റെ കോമഡികൾ വഴിയേ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഈ ആകാശം തന്നെ 7 തട്ടാണ് ഈ അള്ളാഹുവിന്റെ കണക്കനുസരിച്ച്. ഖുറാനിലുള്ള കാര്യമാണ്. ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത് ഈ ആകാശം 7 തട്ടാണെന്നാണ്. ബാബിലോണിയയിലും പേർഷ്യയിലും ഒക്കെ സൊരാഷ്ട്രിയൻ മതത്തിലും ഒക്കെ ഉണ്ടായിരുന്ന അതേ വിശ്വാസം, ആ വിശ്വാസം അല്ലെങ്കിൽ അതേ മിത്ത് അറേബ്യയിലും പ്രചാരത്തിലുണ്ടായിരുന്നു. ആ പ്രചാരത്തിലുണ്ടായിരുന്ന മിത്തല്ലാതെ വേറൊന്നും ഖുറാനകത്തും നമുക്ക് കാണാൻ പറ്റില്ല. ആ പ്രദേശത്ത് 7-ാം നൂറ്റാണ്ടിലും 6-ാം നൂറ്റാണ്ടിലും അറേബ്യയിലെ മക്കയിലും മദീനയിലും ആയിട്ടുള്ള പ്രദേശങ്ങളിൽ കച്ചവടക്കാരിലൂടെ എത്തപ്പെട്ട മിത്തുകൾ, കഥകൾ, ഗോത്ര കഥകൾ അല്ലാതെ പ്രപഞ്ചത്തെക്കുറിച്ചോ മറ്റൊരു വിഷയത്തെക്കുറിച്ചോ ഒരു ആധുനിക വിജ്ഞാനം എന്ന് പറയാവുന്ന ഒരു സാധനവും ഈ ഖുറാനകത്തില്ല എന്നുള്ളതാണ് വസ്തുത. ആകാശം മാത്രമല്ല ഭൂമി ഏഴെണ്ണുണ്ടെന്നാണ് ആര് പറയുന്നത്? ഖുർആനകത്ത് പറയുന്നത്. ഞാനൊരായത്ത് വായിക്കാം. അള്ളാഹു 7 ആകാശങ്ങൾ സൃഷ്ടിച്ചവനാണ്, ഭൂമിയും അതുപോലെ 7 തന്നെ, 7 ബ്രാക്കറ്റിലാണ്, അതുപോലെ തന്നെ എന്നാണ് 65-ാമത്തെ സൂറത്തിലെ 12-ാമത്തെ ആയത്ത്. അത് 7 ആകാശങ്ങൾ അള്ളാഹു ഉണ്ടാക്കി, അതേപോലെ തത്തുല്യമായിട്ട് ഭൂമിയും 7 എണ്ണം അള്ളാഹു ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. 7 ഭൂമി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ആകാശം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മേലെ നീല നിറത്തിൽ കാണുന്നത് അതൊരു ഇല്യൂഷൻ ആണ് എന്ന് നമുക്കറിയാം. ഒരു ഇല്യൂഷൻ ആയിട്ടുള്ള ഒരു വസ്തു ഒരാൾ ഉണ്ടാക്കി എന്ന് പറയുന്നതിനപ്പുറത്തുള്ള ഒരു കോമഡി വേറെ ഉണ്ടോ? ഇതാണ് അള്ളാഹുവിന്റെ പ്രപഞ്ചം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം. ഇനി ഈ 7 എണ്ണം ഭൂമി 7 എണ്ണം ഉണ്ട് എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്, ഹദീസുകളുണ്ട്. ഒന്ന് രണ്ട് ഹദീസ് ഞാൻ വായിക്കാം. ആരെങ്കിലും ഒരു ചെറിയ ഭൂമി അന്യായമായി കൈവശപ്പെടുത്തിയാൽ 7 ഭൂമികളിൽ നിന്നും അവന്റെ കഴുത്തിൽ വളയമിട്ട് കെട്ടും. ഇതൊരു ഹദീസാണ്, മുസ്ലിമിന്റെ ഹദീസാണ്. ബുഖാരിയുടെ മറ്റൊരു ഹദീസ്, അന്യായമായി ഭൂമി പിടിച്ചു വാങ്ങിയവനെ 7 ഭൂമികളിലേക്ക് താഴ്ത്തപ്പെടും. അതായത് 7 ഭൂമിയും 7 ആകാശവും. അത് നമ്മൾ ഇന്ന് കാണുന്ന ഉരുണ്ട ഭൂമിയല്ല കേട്ടോ, പരന്ന ഭൂമി, തട്ട് തട്ടായിട്ടുള്ള 7 ഭൂമിയും അതുപോലെ തട്ട് തട്ടായിട്ടുള്ള 7 ആകാശവും. അത് ബാബിലോണിയയിലും പേർഷ്യയിലും മെസപ്പൊട്ടേമിയയിലും ഒക്കെ നിലവിലുണ്ടായിരുന്ന, ഇറാഖിലും ഒക്കെ നിലവിലുണ്ടായിരുന്ന അന്നത്തെ ജനങ്ങളുടെ ഒരു വിശ്വാസമാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ബാബിലോണിയൻ മിത്തുകളാണ്, ബാബിലോണിയൻ ഗ്രീക്ക് മിത്തുകളാണ് ഇതിന്റെ എല്ലാ അടിസ്ഥാനം. ആ മിത്തുകൾ അന്നത്തെ ജനങ്ങൾക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരൊന്നും ഇതിനെ എതിർക്കാഞ്ഞത്. സ്വാഭാവികമായിട്ട് എതിർപ്പുണ്ടാകണമെങ്കിൽ അത് തെറ്റാണെന്ന് അറിയണ്ടേ? തെറ്റാണെന്ന് അന്നത്തെ ആളുകൾക്ക് അറിയില്ലായിരുന്നു. അവരും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചു പോകുന്നത്. ഇതിലൊരു കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, കോഴിക്കോട് പണ്ടൊക്കെ, ഇപ്പൊ ഉണ്ടോന്ന് അറിഞ്ഞൂടാ, കോഴിക്കോട് പണ്ട് എല്ലാ വർഷവും മദീനയിലേക്കുള്ള പാത എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഭാഷണ പരമ്പര ഉണ്ടാകാറുണ്ടായിരുന്നു. അതിലൊരു പ്രഭാഷകൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അതിലൊരു പ്രഭാഷകൻ ഒരു സമയത്ത് പ്രസംഗിച്ചത് ഞാൻ കേട്ടു. ഈ അന്തരീക്ഷത്തെ, ഭൂമിയുടെ അന്തരീക്ഷത്തെ പാളികളായിട്ട് പഠനാവശ്യത്തിനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ 7 പാളികളായിട്ട്. ആ 7 പാളികളാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്, ആകാശത്തിന് 7 തട്ടുണ്ട് എന്ന് പറഞ്ഞത്. അത് അന്ന് സയൻസിന് അറിയില്ലായിരുന്നു, ഇപ്പൊ സയൻസ് തെളിയിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഗീർവാണം അടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അതങ്ങനെ പറയുന്നില്ല എന്ന് തോന്നുന്നു. ഇതാണ് ഇവരുടെ ഒരു കോമഡി, ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുക. ഖുർആനകത്തുള്ള വിഡ്ഢിത്തങ്ങള് സയൻസിന്റെ കണ്ടുപിടുത്തങ്ങളുമായിട്ട് കൂട്ടിക്കെട്ടിയിട്ട് ഈ സാധനം ഖുർആനിൽ പണ്ടേക്കും പണ്ടേ ഉണ്ട്, നമ്മുടെ ഖുർആൻ ഭയങ്കര സൂപ്പറാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുന്ന ഒരു ഉടായ്പ്. ഇനിയുമുണ്ട് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കോമഡികൾ, നമുക്ക് ബാക്കി തുടർന്ന് കേൾക്കാം. 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു എന്നാണ് ഖുർആനിലെ മറ്റൊരു കഥ. ഒരുപാട് സ്ഥലത്ത് ഈ 6 ദിവസം കൊണ്ട് ഭൂമി ആകാശം, ഭൂമി ആകാശം മാത്രമേ ഉള്ളൂ കേട്ടോ, പ്രപഞ്ചമൊന്നും ഖുർആനകത്തില്ല. ഭൂമി, ആകാശം, നക്ഷത്രങ്ങള്, ചന്ദ്രൻ, സൂര്യൻ, ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അബദ്ധമാണ് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത. ഭൂമിയെക്കുറിച്ച് വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യവും ഖുർആനകത്തില്ല.
ഭൂമിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇത് ഉണ്ടാക്കിയ ആൾക്ക് ഇത് അറിയണമല്ലോ. നമുക്കൊരു കാര്യം, നമ്മളൊരു സാധനം ഉണ്ടാക്കി, നമുക്കറിയണമല്ലോ ഇതെന്താ സാധനമെന്ന്. അള്ളാഹുവാണ് ഇത് ഉണ്ടാക്കിയെങ്കിൽ അള്ളാഹുവിന് തീർച്ചയായിട്ടും ഇത് അറിയണമായിരുന്നു. അള്ളാഹുവിന് അറിയില്ല. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അള്ളാഹുവിന് ഇതിനെ കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയാൻ പാടില്ല. ഒരു പാവപ്പെട്ട അള്ളാഹുവിനെ പിടിച്ചിട്ട് ഇതിന്റെ ഉത്തരവാദിയാക്കണത് വിശ്വാസികളാണ്. അള്ളാഹു പോലും പറയാത്ത അവകാശവാദമാണ് ഇത് ഉണ്ടാക്കി, പ്രപഞ്ചം ഉണ്ടാക്കിയത്. അള്ളാഹു ആകെ ഉണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്നത് ആകാശവും ഭൂമിയാണ്. അതിൽ ആകാശമില്ല. ആകാശം എന്ന് പറയുന്നൊരു സാധനമേ ഇല്ല. അത് നമ്മുടെ ഇല്യൂഷനാണ്. ഇനി രാത്രി നമ്മൾ നക്ഷത്രങ്ങൾ കാണുന്ന ആ ഒരു ഏരിയ ആണോ ആകാശം എന്ന് വെച്ചാൽ നമ്മൾ വിദൂരത്തേക്കാണ് നോക്കുന്നത്, സ്പേസിലേക്കാണ് നമ്മൾ രാത്രി നോക്കുന്നത്. അവിടെ ഒരു തടസ്സമോ അവിടെ ഒരു ഉറച്ച പ്രതലമോ ഇല്ല. ഈ ആകാശം ഉറച്ച പ്രതലമാണ്. ഈ ആകാശത്ത് ജിന്നുകൾ കട്ട് കേൾക്കാനായിട്ട് ഇരിക്കുമ്പോൾ അള്ളാഹു നക്ഷത്രം പെറുക്കി എറിയുന്നുള്ള ആയത്തുകൾ വേറെ ഉണ്ട്. നമുക്കതിലോട്ടും കൂടെ പോകാം. 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. അതിൻ്റെ ഒരു ഇത് പറയാം. 11-ാം അധ്യായത്തിലെ 7-ാമത്തെ സൂക്തം. 6 ദിവസങ്ങളിലായി ഭൂമിയെയും ആകാശത്തെയും അള്ളാഹു സൃഷ്ടിച്ചു. അതിനു മുമ്പ് അവന്റെ സിംഹാസനം വെള്ളത്തിന് മുകളിലായിരുന്നു. നേരത്തെ പറഞ്ഞ സാധനം തന്നെയാണ്. ഇത് ഖുർആനിലെ ആയത്താണ്, നേരത്തെ പറഞ്ഞത് ഹദീസാണ്. അതായത് ഈ ഭൂമിയും ആകാശം ഉണ്ടാകുന്നതിന് മുമ്പ് വെള്ളമുണ്ട് എന്നാണ് പറയുന്നത്. എന്തോ ആവട്ടെ. ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ അത്രേ അവൻ. ഒരു കാര്യം സൃഷ്ടിക്കണമെന്ന് തീരുമാനിച്ചാൽ ഉണ്ടാകുക, കുൻ എന്ന് പറയുക, അപ്പോൾ അതുണ്ടാകുന്നു. ഇത് 2-ാമത്തെ അധ്യായത്തിലെ 117-ാമത്തെ ആയത്താണ്. കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന അള്ളാഹു പിന്നെ എന്തിനാണ് ഈ 6 ദിവസം ഇരുന്ന് മെനക്കെട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ 6 ദിവസത്തെ കഥയും പഴയ മിത്തുകളിൽ നിന്ന്, ബാബിലോണിയൻ സ്വരാഷ്ട്രീയൻ മിത്തുകളിൽ നിന്നാണ്. ബൈബിളിലും സമാനമായ 6 ദിവസത്തെ കഥയെക്കുറിച്ച് പറയുന്നുണ്ട്. 7-ാം ദിവസം വിശ്രമിച്ചു എന്നാണ് ബൈബിളിൽ പറയുന്നത്. പക്ഷെ ഖുറാനിലുള്ളത് 7-ാം ദിവസം അങ്ങനെ അത്ര മറ്റെന്താ പറയാ, വിശ്രമം ആവശ്യമുള്ള ഒരു ആളൊന്നുമല്ല നമ്മുടെ പഠിച്ചവൻ. നമ്മുടെ പഠിച്ചവൻ കുറച്ചും കൂടി സ്ട്രോങ് ആണ്. അതുകൊണ്ട് നിങ്ങളെ ദൈവം വിശ്രമിച്ച പോലെ വിശ്രമിക്കേണ്ട ആവശ്യമൊന്നും നമ്മുടെ ദൈവത്തിനില്ല എന്നാണ് മറ്റേ നമ്മുടെ അള്ളാഹു ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ബൈബിളില് ജനസിസ്, ഉൽപ്പത്തി, അതില് 2 മുതൽ 3 വരെയുള്ള വചനങ്ങൾ ഈ സംഭവമാണ് പറയുന്നത്. 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. അതുപോലെ ജൂത കഥകളിലും അതുപോലെ സ്വരാഷ്ട്രീയൻ ഗ്രന്ഥങ്ങളിലും ഒക്കെ ഈ കാര്യം പറയുന്നുണ്ട്. സ്വരാഷ്ട്ര മതത്തിനെ സംബന്ധിച്ച് അഹുരമസ്ത എന്ന് പറയുന്ന ദൈവമാണ് 6 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 6 ഘട്ടം കൊണ്ട്, ഈ ദിവസത്തെ ഘട്ടമാക്കുന്നു, ഘട്ടത്തെ ദിവസമാക്കുന്നതൊക്കെ അതൊക്കെ സാന്ദർഭിക അധിഷ്ഠിതമായിട്ട് ഈ വിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. 6 ദിവസമല്ല 6 ഘട്ടമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഇനി എങ്ങനെയാണെങ്കിലും ശരി, അതെല്ലാം നിങ്ങളുടെ വിശ്വാസം മാത്രമാണ് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. 6 ദിവസമായാലും കണക്കാണ്, 6 ഘട്ടമായാലും കണക്കാണ്. ഇല്ലാത്തൊരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല.
ഇവിടെ ഇപ്പൊ നമ്മൾ ഇത്രയും നേരം നോക്കിയ സംഭവങ്ങൾ, അതില് ആകാശം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു, ഭൂമി ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഇതിന്റെ ഈ വസ്തുക്കളുടെയൊക്കെ ആകാശത്തിന്റെയും ഭൂമിയുടെയൊക്കെ ഒരു ഗുണം കൂടെ ഇതെങ്ങനെയാണെന്നുള്ളത് ഇതില് വിവരിക്കുന്നുണ്ട്. പരന്ന ഭൂമിയാണ് ഖുറാനിൽ. നിങ്ങൾ ആരെങ്കിലും പരന്ന ഭൂമിയെക്കുറിച്ച് കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല. എന്നെ സംബന്ധിച്ച് എനിക്കറിയാവുന്ന കാര്യം ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ്. അല്ലാതെ തന്നെ ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിക്കാവുന്ന ഒരുപാട് തെളിവുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഖുറാനിലെ ഭൂമി പരന്നിട്ടാണ് എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ചില വചനങ്ങൾ പറയാം. ഭൂമിയിലേക്ക് അവർ നോക്കുന്നില്ലേ, അതെങ്ങനെ പരത്തപ്പെട്ടിരിക്കുന്നുവെന്ന്. പരന്ന ഭൂമിയാണ് എന്നാണ് പറയുന്നത്. ഈ പരന്ന ഭൂമി സങ്കല്പം അല്ലെങ്കിൽ ഈ പരന്ന ഭൂമി വിശ്വാസം ഈ അടുത്ത കാലത്ത് വരെ മനുഷ്യർക്ക് എല്ലാവർക്കും യൂണിവേഴ്സൽ ആയിട്ടുണ്ടായിരുന്ന ഒരു വിശ്വാസമാണ്. ഇന്നും ഉണ്ട് പരന്ന ഭൂമിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ. ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിയുടെ ആൾക്കാരൊക്കെ ഇപ്പോഴും പരന്ന ഭൂമിയിലാണ് വിശ്വസിക്കുന്നത്. ഇന്നും ഉണ്ടെങ്കിൽ അത് എന്നും ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. മനുഷ്യന്മാർക്ക് ഭൂമി പരന്നിട്ടാണ് എന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു അറിവ്, അത് തെറ്റായ അറിവാണ്, എന്നാലും അങ്ങനെ ഒരു അറിവ് ലോകത്തെ എല്ലാ മനുഷ്യർക്കിടയിലും ഉണ്ടായിരുന്നു. അതേ സാധനം തന്നെയാണ് ഖുർആനിനകത്തുള്ളത്. മറ്റൊരു ആയത്ത് നോക്കാം. ഭൂമിയെ ഒരു വിരിപ്പായും ആകാശത്തെ ഒരു മേൽക്കൂരയായും, ഞാൻ നേരത്തെ പറഞ്ഞ സാധനം അത്, ആകാശത്തെ മേൽക്കൂരയായും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. ആകാശത്തു നിന്നും അവൻ വെള്ളം ഇറക്കിത്തരുന്നു. ഓക്കെ, അപ്പൊ ഈ ആകാശം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആളുകൾ പറയാറുണ്ട്, നക്ഷത്രങ്ങളൊക്കെ കണ്ടില്ലേ, അതിനെക്കുറിച്ചാണ് ആകാശം എന്ന് പറയുന്നതെന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കുക, അപ്പൊ മഴ പെയ്യുന്നത് ആ നക്ഷത്രത്തിന്റെ അടുത്തു നിന്നാണോ എന്ന് ചോദിക്കും. അപ്പൊ എന്തെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് പറഞ്ഞിട്ട് എസ്കേപ്പ് ഇടുന്നതാണ് കാണാറ്. മഴയെല്ലാം പെയ്യുന്നത് ഭൂമിയിൽ തന്നെയുള്ള പ്രതിഭാസമാണ്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മേലോട്ട് നോക്കുമ്പോൾ കാണുന്ന നീല വിധാനം എന്ന് പറയുന്നത് അത് ഭൂമി തന്നെയാണ്, അന്തരീക്ഷമാണ് ഭൂമിയുടെ. നമുക്കുണ്ടാകുന്ന ഒരു ഇല്യൂഷൻ ആണത്. അതുകൊണ്ട് തന്നെ രാത്രി നമ്മളത് കാണാത്തത്. പ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ, സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പകൽ ആകാശം കാണാൻ പറ്റൂ. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ നമുക്ക് പകൽ ആകാശം കാണാൻ പറ്റില്ല. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ പകലല്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പൊ ഖുറാനിൽ മൊത്തത്തില് ഭൂമി പരന്നിട്ടാണ്, ഒരു സ്ഥലത്ത് പോലും ഭൂമി ഉരുണ്ടിട്ടാണ് എന്നുള്ള ഒരു പരാമർശം പോലും ഇല്ല. പിന്നെ ഇപ്പോഴത്തെ ചില വിശ്വാസികൾ ദഹാഹ കുവറ എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഉരുട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് പറ്റത്തില്ല എന്നുള്ളത് ഖുറാൻ തന്നെ അതിനെ എതിർക്കും എന്നുള്ളതുകൊണ്ടാണ്. ഖുറാനിൽ ഒരിടത്തും തന്നെ ഭൂമി ഉരുണ്ടിട്ടാണെന്നില്ല. ആകാശത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, ഇപ്പൊ ഭൂമിയുടെ കാര്യം. ഇനി നക്ഷത്രം, എന്താണ് നക്ഷത്രം എന്നും കൂടി നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് ആയത്തുകൾ വായിക്കാം. അവനാണ് നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിലുള്ളതെല്ലാം സൃഷ്ടിച്ചു തന്നത്. പുറമെ 7 ആകാശങ്ങളായി ക്രമീകരിച്ചുകൊണ്ട് ഉപരിലോകത്തെ സംവിധാനിച്ചവനും അവൻ തന്നെയാണ്. അവൻ എല്ലാ കാര്യത്തെ പറ്റിയും അറിവുള്ളവനാകുന്നു. നിങ്ങളാണോ ആകാശം സൃഷ്ടിച്ചതിന്റെ അടുത്തൊരു അവകാശവാദം, നിങ്ങളാണോ സൃഷ്ടിക്കപ്പെടാൻ കൂടുതൽ പ്രയാസമുള്ളവർ, അതല്ല ആകാശമാണോ? അതിനെ അവൻ നിർമ്മിച്ചിരിക്കുന്നു. ഇല്ലാത്ത ആകാശം നിർമ്മിച്ചു എന്നാണ് വലിയ വയല് ഗീർവാണടിക്കുന്നത് നോക്കണം. അതിന്റെ വിധാനം അവൻ ഉയർത്തുകയും ചെയ്തിരിക്കുന്നു, അതിനെ അവൻ വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഈ ആകാശം എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? തൂണിന്റെ മേലെയാണ് നിൽക്കുന്നത്. ഖുർആനിൽ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആ തൂൺ നമുക്ക് കാണൂല എന്നേ ഉള്ളൂ. മനുഷ്യന്മാർക്ക് ആ തൂണ് കാണാൻ പറ്റൂല. മറ്റു ജീവികൾ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. മനുഷ്യന്മാർക്ക് എന്തായാലും ആ തൂണ് കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത തൂണുകളിന്മേൽ അവൻ ആകാശത്തെ താങ്ങി നിർത്തിയിരിക്കുന്നു എന്ന് ഖുർആനിൽ ആയത്തുണ്ട്. ഇതാണ് ആകാശത്തെയും ഭൂമിയെയും കുറിച്ചുള്ള അള്ളാന്റെ അറിവ്. ഈ അള്ളാഹു ആണ് ഇതുണ്ടാക്കിയത്, ഇതൊക്കെ ഉണ്ടാക്കിയതെന്നാണ് വിശ്വാസികൾ വലിയ വായിൽ ഗീർവാൺ അടിക്കുന്നത്. എത്ര ഉളുപ്പ് വേണം ഈ സൈസ് ഗീർവാൺ അടിക്കാനെന്നാണ് ഞാനിത് കേൾക്കുമ്പോൾ ആലോചിക്കാറ്. ഇവർക്ക് ഈ ഖുർആൻ നിർത്തി മറിച്ചു നോക്കിക്കൂടെ? ഖുർആനിലുള്ള ഈ സാധനങ്ങൾ ഒരു തവണയെങ്കിലും വായിച്ച ഒരാൾക്ക് ഈ പ്രപഞ്ചം ഉണ്ടാക്കിയത് ഈ ഖുർആൻ ഇറക്കിയ ദൈവം തന്നെയാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ എത്ര ഉളുപ്പില്ലായ്ക വേണം. നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി നോക്കാം. നക്ഷത്രം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന നക്ഷത്രങ്ങൾ, അതെന്താണ് നക്ഷത്രങ്ങൾ? നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് വലിയ വലിയ സൂര്യന്മാരാണ്. തീജ്വാല കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വലിയ സൂര്യന്മാരാണെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള എളുപ്പത്തിൽ പറയാം. നമ്മുടെ സൂര്യനും ഒരു നക്ഷത്രമാണ്, ഒരു ഇടത്തരം നക്ഷത്രം. നമ്മുടെ സൂര്യനേക്കാൾ പതിന്മടങ്ങ് വലുപ്പത്തിലുള്ള കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വലിയ സൂര്യന്മാരാണ് നമ്മൾ രാത്രി വളരെ ചെറുതായിട്ട് മിന്നി മിന്നി കത്തുന്ന ഒരു ചെറിയ വിളക്ക് പോലെ നമ്മൾ രാത്രി കാണുന്നത്. അത് അത്രയും ചെറുതായിട്ട് കാണാൻ കാരണം ഇതെല്ലാം ഭൂമിയിൽ നിന്നും വളരെ വളരെ അകലെയാണ് എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് ആ വിവരം ഇന്നുണ്ട്. പക്ഷെ അള്ളാഹ്ക്ക് ഈ വിവരം ഉണ്ടായിരുന്നില്ല. അള്ളാഹു പറഞ്ഞത് ഇതെല്ലാം ഒന്നാം ആകാശത്തെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട്, നേരത്തെ പറഞ്ഞത് ഏഴാകാശം തട്ടുതട്ടായിട്ട് വെച്ച ഏഴാകാശം, അതിൽ ഒന്നാം ആകാശത്തെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് സ്ഥാപിച്ച വിളക്കുകളാണ്, അലങ്കാര വിളക്കുകൾ ആണ് എന്നാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആയത്ത് നോക്കാം. തീർച്ചയായും നാം ഏറ്റവും അടുത്ത ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തെ ദീപങ്ങളാൽ അഥവാ നക്ഷത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. അവയെ നാം പിശാചുക്കൾക്കെതിരായ എറിയാനുള്ള കല്ലുകളാക്കുകയും ചെയ്തിരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ അള്ളാഹുവും മലക്കുകളും കൂടി സഭ കൂടും. സഭ കൂടുമ്പോ ഈ സഭയിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒളിഞ്ഞു കേൾക്കാനായിട്ട് ജിന്നുകൾ ആകാശത്ത് വന്ന് ഇരിക്കും, പറ്റിപ്പിടിച്ചിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോ ഇവരെ എറിഞ്ഞു ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നക്ഷത്രം. രണ്ട് പർപ്പസാണ് നക്ഷത്രം കൊണ്ടുള്ളത്. ഒന്നൊരു അലങ്കാരത്തിന്റെ ദീപം, അലങ്കാര ദീപം. രണ്ട് എറിയാനുള്ള കല്ല്, ജിന്നിനെ എറിയാനുള്ള കല്ല്.
ആ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. ഞങ്ങൾ ആകാശത്തെ സ്പർശിച്ചു നോക്കി, അപ്പോൾ അത് ശക്തിമത്തായ പാറാവുകാരാലും തീജ്വാലകളാലും നിറക്കപ്പെട്ടതായി ഞങ്ങൾ കണ്ടെത്തി എന്നും അവർ പറഞ്ഞു. ഈ ജിന്നുകൾ പറഞ്ഞ കാര്യം കേട്ടോ. ആകാശത്തിലെ ചില ഇരിപ്പിടങ്ങളിൽ ഞങ്ങൾ കേൾക്കാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ കാത്തിരിക്കുന്ന അഗ്നിജ്വാലയെ അവന് കണ്ടെത്താനാകും എന്ന്. അതായത് ഈ അഗ്നിജ്വാല എന്ന് പറഞ്ഞാൽ ഇത് വെച്ചെറിയ കല്ല്, മറ്റേ നക്ഷത്രം പെറുക്കി പടച്ചവനെറിയും ഇവരെ, ഈ ജിന്നുകളെ. അതിന്റെ പിറകിലുള്ളൊരു കഥയുണ്ട്, ഹദീസാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദും സഹാബിമാരും കൂടി ഇരിക്കുമ്പോഴെങ്ങാണ്ട് ഒരു ഉൽക്കാപതനം ഉണ്ടായി. നമുക്കറിയാലോ, ചെറിയ ഉൽക്കാപതനം. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് സ്പേസിൽ നിന്ന് വല്ല കല്ലോ അങ്ങനെയുള്ള എന്തെങ്കിലും സ്പേസിലെ ഏതെങ്കിലും വസ്തുക്കൾ ഭൂമിയിലേക്ക് കടക്കുമ്പോൾ ആ ഘർഷണം മൂലം തീ പിടിക്കും, ചൂടായി തീ പിടിക്കും. അത് ഒരു എന്താ പറയാ, ഒരു തീജ്വാല പോലെ ഭൂമിയിൽ എവിടെയെങ്കിലും പതിക്കും. മൂന്നിൽ രണ്ട് ഭാഗവും കടലായതുകൊണ്ട് മിക്കവാറും അത് കടലിലായിരിക്കും പതിക്കാറ്. അത് വളരെ വലുതും വളരെ ചെറുതൊക്കെ ആയിട്ട് ഭൂമിയിൽ പല കാലത്തും പതിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് പതിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇത് കണ്ട ഏതോ സഹാബി ചോദിച്ചതാണെന്നാണ് എനിക്ക് തോന്നണത്, എൻ്റെ ഓർമ്മ എന്ന് പറയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ കാര്യമാണത്, അതായത് അത് ജിന്നിനെ എറിഞ്ഞു ഓടിക്കുന്നതാണെന്ന്. ഇതിന് പിറകിലും ബാബിലോണിയൻ പേർഷ്യൻ അന്ധവിശ്വാസമാണ്. ബാബിലോണിയയിലും പേർഷ്യയിലും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഈ ഉൽക്കാപതനം കാണുമ്പോൾ അത് ജിന്നിനെ ദൈവം ആട്ടി ഓടിക്കുന്നതാണ് എന്നുള്ളൊരു വിശ്വാസം പുലർത്തിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. നമുക്കൊന്ന് രണ്ട് ആയത്തുകൾ കൂടി നോക്കാം. ധിക്കാരിയായ ഏത് പിശാചിൽ നിന്നും അതിനെ നാം സുരക്ഷിതമാക്കുകയും ചെയ്തിരിക്കുന്നു. അത്യുന്നതമായ സമൂഹത്തിന്റെ നേരെ അവർക്ക്, അതായത് പിശാചുകൾക്ക്, ചെവി കൊടുത്ത് കേൾപ്പാനാവില്ല. എല്ലാ വശത്തു നിന്നും അവർ എറിഞ്ഞു ഓടിക്കപ്പെടുകയും ചെയ്യും. നക്ഷത്രങ്ങളുടെ കാര്യം ഇതാണ്. ആകാശത്തിന്റെ കാര്യം പറഞ്ഞു, ഭൂമിയുടെ കാര്യം പറഞ്ഞു, നക്ഷത്രങ്ങളുടെ കാര്യം പറഞ്ഞു. ഇനി ചന്ദ്രനെ കുറിച്ചും അള്ളാഹുവിന് കാര്യമായിട്ടൊന്നും അറിയില്ല എന്നുള്ളതിന് തെളിവ് ഖുർആൻ തന്നെയാണ്. ഒരായത്ത് മാത്രം ഒന്ന് പറയാം. ചന്ദ്രക്കലകളെ കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു, പറയുക, അവ മനുഷ്യർക്ക് ഹജ്ജിന് സമയം കണക്കാക്കാനുള്ളതാകുന്നു. 2:189. അതായത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചന്ദ്രന് വൃദ്ധിക്ഷയം ഉണ്ടാകും. നമുക്ക് എല്ലാവർക്കും അറിയാം ചന്ദ്രന് വൃദ്ധിക്ഷയം ഉണ്ടാകുന്ന കാര്യം. അതെന്തുകൊണ്ടാണെന്നും നമുക്കറിയാം അല്ലെ? ചന്ദ്രന്റെ വൃദ്ധിക്ഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സൂര്യനിൽ നിന്നുള്ള പ്രകാശം ചന്ദ്രനിൽ എത്താത്തത് കൊണ്ടാണ്. പക്ഷെ അള്ളാഹുവിന് അതറിയില്ല. അള്ളാഹുവിന് അത് അറിയാത്തത് കൊണ്ട് അള്ളാഹു അത് പറഞ്ഞതുമില്ല. പകരം ഒരു മുട്ടാപ്പൊക്കെ ഐറ്റം ആണ് അടിച്ചു വിട്ടത്. ചന്ദ്രക്കലകളെ കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു, പറയുക, അവ മനുഷ്യർക്കും ഹജ്ജിനും സമയം കണക്കാക്കാനുള്ളതാണ്. ചോദ്യം എവിടെ കിടക്കുന്നു, ഉത്തരം എവിടെ കിടക്കുന്നു? എന്താണെന്നാണ് ചോദിച്ചത്. ഉത്തരത്തിന്റെ കോലം കണ്ടല്ലോ. കാരണം മൂപ്പർക്ക് അറിയില്ല. മൂപ്പർ ഇൻ the sense Muhammad തന്നെയാണ് അള്ളാഹു.
മുഹമ്മദിനറിയാത്ത ഒരു കാര്യവും അള്ളാഹുവിന് അറിയില്ല. Simple as that. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ആയത്തിലെ രണ്ടാമത്തെ ഭാഗം, എല്ലാ ജീവവസ്തുക്കളെയും വെള്ളത്തിൽ നിന്നും നാം സൃഷ്ടിക്കുകയും ചെയ്തില്ലേ, അത് പരിണാമമാണെന്ന് പറഞ്ഞുകൊണ്ടുവരുന്ന മിക്കവാറും ഈ വീഡിയോയുടെ താഴെയൊക്കെ മിക്കവാറും അത്തരത്തിലുള്ള അവകാശങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ മുൻകൂറായിട്ട് മറുപടി പറയാം. യഥാർത്ഥത്തിൽ ഇതും ഒരു അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു അന്ധവിശ്വാസമാണ്. അന്ധവിശ്വാസമല്ല, ഒരു തെറ്റായ ധാരണയാണ്. സ്പോണ്ടേനിയസ് ജനറേഷൻ എന്ന് പറയുന്ന ഒരു വിശ്വാസം അന്നത്തെ ആളുകൾക്കുണ്ടായിരുന്നു. ഇന്നും അത്തരം വിശ്വാസങ്ങൾ പുലർത്തിപ്പോരുന്ന ആളുകൾ നിരവധിയുണ്ട്. അതായത് ഈ ചെളി വെള്ളത്തിൽ നിന്നൊക്കെ ജീവികൾ തനിയെ മുളച്ചു വരും. ഞാൻ ആദ്യം ഉങ്കുലുങ്കുലുവിന്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, അവർക്കും ഈ വിശ്വാസമായിരുന്നു. അതായത് ഈ ചെടി, പുൽച്ചെടികളൊക്കെ ചെളിയിൽ നിന്ന് തനിയെ മുളച്ചു വരുന്നതാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് തനിയെ ദൈവം ഉണ്ടായത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിന് അവർ ഉത്തരം കണ്ടെത്തിയത്, അത് തനിയെ മുളച്ചു വരികയായിരുന്നു എന്ന്. അതേപോലുള്ള വിശ്വാസങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിരുന്നു. ഇന്നും ആ വിശ്വാസം പേറുന്ന ആൾക്കാരുണ്ട്. ഈ സ്പോണ്ടേനിയസ് ജനറേഷന്റെ ചെളിയിൽ നിന്നും മറ്റും ജീവികൾ സ്വയമേ ഉണ്ടായി വരുന്നു എന്നുള്ള കാര്യം. 19-ാം നൂറ്റാണ്ടിലാണ് പാസ്ചർ അത് തെറ്റാണെന്ന് തെളിയിക്കുന്നത്. അദ്ദേഹത്തിന്റെ രണ്ട് ഫ്ലാസ്കുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു പരീക്ഷണമുണ്ട്. ആ പരീക്ഷണത്തിലൂടെയാണ് പുള്ളി അത് തെളിയിക്കുന്നത്. ഇന്ന് സ്പോണ്ടേനിയസ് ജനറേഷനിൽ ആരും വിശ്വസിക്കുന്നില്ല. ചെളിയിൽ നിന്നും വെള്ളത്തിൽ നിന്നുമൊക്കെ തനിയെ ജീവികൾ ഉണ്ടായി വരുമെന്ന് ആരും ബുദ്ധിയും ബോധമുള്ള ആരും വിശ്വസിക്കുന്നില്ല. എല്ലാത്തവരുടെ കാര്യം അവർക്കൂടാ. ഈ കാലഘട്ടത്തിന് മുമ്പ് തന്നെ തേലസ് ഓഫ് മിലേറ്റസ് എന്ന് പറയുന്ന ഒരു തത്വചിന്തകന്, അത് ക്രിസ്തുവിന് മുമ്പ് ഏകദേശം 624 BCE ജീവിച്ചിരുന്ന, 546 BC വരെ ജീവിച്ചിരുന്ന അന്നത്തെ കാലത്തെ ഒരു ഗ്രീക്ക് തത്വചിന്തകന്, അദ്ദേഹവും ഈ ഒരു അഭിപ്രായം മുമ്പോട്ട് വെച്ചിരുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും വെള്ളത്തിൽ നിന്നുണ്ടായി വെള്ളത്തിലേക്ക് മടങ്ങുന്നു എന്നാണ് പുള്ളി അഭിപ്രായപ്പെട്ടത്. അപ്പൊ ഇതും പുതിയൊരു കാര്യമല്ല, പുതിയൊരു അറിവല്ല ഇതൊന്നും. ഖുറാനിൽ നിന്നുള്ള പുതിയ അറിവോ ഇന്നത്തെ ആധുനിക ശാസ്ത്രം പറയുന്ന പരിണാമമോ അല്ല. ആധുനിക ശാസ്ത്രം പറയുന്ന പ്രപഞ്ചശാസ്ത്രം എന്തായാലും ഖുറാനിലില്ല, പരിണാമവും ഇല്ല. പരിണാമം പിന്നെ പറയേണ്ടി വന്നത് കൊണ്ട് മാത്രം പറയുകയാണ്. അപ്പൊ കണ്ടല്ലോ, ഇതാണ് ഖുറാനിലെ പ്രപഞ്ചം. പ്രപഞ്ചമുണ്ടാക്കി എന്ന് വിശ്വാസികൾ കരുതുന്ന അള്ളാഹു ഇറക്കിക്കൊടുത്ത ഖുറാനകത്ത് പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വിശേഷണങ്ങൾ, പ്രപഞ്ചത്തെ വിശേഷിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് കാര്യമായിട്ടില്ല, ഭൂമി, ആകാശം, നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, അങ്ങനെയൊക്കെയുള്ളൂ. ഇതിനെക്കുറിച്ച് ഇനിയും ഒരുപാട് ആയത്തുകളുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും ഈ ഇന്നത്തെ വീഡിയോയിലേക്ക് എടുത്തിട്ടില്ല. കാര്യം മനസ്സിലാവാൻ കുറച്ച് മതിയല്ലോ, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. മുഴുവനും അബദ്ധങ്ങളാണ്.
അതായത് അന്നത്തെ കാലത്ത് 7-ാം നൂറ്റാണ്ടിലെയും മറ്റും ജനങ്ങളുടെ അബദ്ധ ധാരണകളല്ലാതെ പുതുതായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ അറിവ് എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ആധുനിക ശാസ്ത്രവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒന്നുമില്ല. വേണമെങ്കിൽ വ്യാഖ്യാനിച്ചൊപ്പിക്കാം. അങ്ങനെ വ്യാഖ്യാനിച്ചൊപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ബുംബയുടെ സൃഷ്ടികഥയും വ്യാഖ്യാനിച്ച് ബിഗ് ബാങ് ആക്കാൻ പറ്റും. വ്യാഖ്യാനിക്കുന്നതിലല്ല കാര്യം, വസ്തുത ഉണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. വസ്തുതകളൊന്നും തന്നെ ഖുർആനകത്ത് പ്രപഞ്ചത്തെ സംബന്ധിച്ച് കാണാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.